എടമുട്ടം റസിഡൻസ് അസോസിയേഷനും സെൻട്രൽ മസ്ജിദുമായി സഹകരിച്ച് മാനവ മൈത്രി സംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു.
പ്രസിഡന്റ് സുജിത് പുല്ലാട്ട് അധ്യക്ഷത വഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് മലയാളം കടികട്ടി ഭാഷകൾ വായിക്കുമ്പോൾ ചെറിയ വിഷമമുണ്ട്, സ്വാമിജി ക്ഷമിക്കണം. ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് സ്വാഗതം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന ഈ ഇറയുടെ പ്രതിനിധികൾ തിരഞ്ഞെടുത്ത സെമിനാറിൻ്റെ വിഷയം സീനേച്ചി സൂചിപ്പിച്ചു, കെട്ടകാലം. എനിക്ക് തോന്നുന്നില്ല കാലത്തിന് കെട്ടതും നല്ലതുമായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കൂടുതലായിട്ടും നമ്മുടെ സെമിനാർ എടുക്കുന്ന ആളുകൾ, പ്രഭാഷകർ പ്രത്യേകമായിട്ടും അതിനെക്കുറിച്ച് സൂചിപ്പിക്കും. കാലം എന്നും നല്ലത് തന്നെയാണ്. നമ്മൾ ജനിച്ചു വളർന്ന കാലം മുതൽ ഈ ഒരു നിമിഷം വരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നല്ല കാലങ്ങൾ തന്നെയാണ്. നമ്മളുടെ സ്വഭാവങ്ങളും നമ്മളുടെ സവിശേഷതകളും മാത്രമാണ് മാറിയിരിക്കുന്നത്. അതുപോലെ കാലത്തിനനുസരിച്ച് കോലം മാറുക എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ജീവിത രീതികൾ മെച്ചപ്പെടുന്ന രീതിയിൽ മാറ്റുന്നതിന് വേണ്ടി കുറേ കാര്യങ്ങൾ നമ്മൾ തന്നെ മാറ്റിയെടുത്തു. നമ്മൾ അരകല്ലിൽ അരച്ചിട്ടാണ് കറികളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. നമ്മളുടെ കുറേ സമയം അതിന് മെനക്കെടുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ മിക്സി കണ്ടുപിടിച്ചു.
വൈസ് പ്രസിഡന്റ് സീന മണികണ്ഠൻ സെമിനാർ മോഡറേറ്ററായി. പ്രശസ്ത എഴുത്തുകാരനും പ്രഭാഷകനുമായ ദേവചൈതന്യ, പ്രമുഖ മുസ്ലിം പണ്ഡിതൻ പി എ ഉമർ ബാഖവി, എടമുട്ടം ക്രിസ്തുരാജ് ദേവാലയം വികാരി ഫാദർ ജിബിൻ നായത്തോടൻ എന്നിവർ സെമിനാറിൽ സംസാരിച്ചു. Secretary doctor Shaji Damodaran, Thalikkulam block member Vasantha Devalal, Valappad ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉണ്ണികൃഷ്ണൻ, കോർവ ജില്ലാ committee president Dheeraj, residence association executive അംഗങ്ങളായ Clement K J, Gopi Njattuvetti, Johnson K T, Sugathiya C C, Muhammad Basheer, Benny Alappad, central Masjid president Muhammad Nisar, secretary Hussain, executive അംഗം ഷംസുദ്ദീൻ പി കെ തുടങ്ങിയവർ സംസാരിച്ചു.